ഇന്നിപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന recipe എന്നാണെന്നറിയാവോ? ചിക്കൻ വറുത്തരച്ച തീയല. ഇൻഗ്രീഡിയൻസും നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു ഒരുപോലെ തന്നെയാണ്. നമ്മൾ വെക്കാൻ പോകുന്ന കൊഞ്ചു തീയലോ ഒന്നുമല്ല, ചിക്കൻ വറുത്തരച്ച തീയല. അതിന് വേണ്ടിയിട്ട് ചിക്കൻ എന്നാ ചെയ്യണമെന്നറിയാമോ? നമ്മൾ കറിയൊക്കെ വെക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുഴുത്ത കഷ്ണമൊന്നും വേണ്ട, ഇച്ചിരി കഷ്ണം, ഒരു എന്നാ പറയുന്നത് മീഡിയം സൈസിൽ നിന്ന് ഒരു ഇച്ചിരിയും കൂടി ചെറുതാക്കി വെച്ച് മുറിച്ച് വെച്ചാൽ മതി. അങ്ങനെ മുറിച്ച് വെച്ച ഒരു കിലോ ചിക്കനുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും കണക്ക് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ മേടിക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു കിലോ തന്നെ കിട്ടണമെന്നൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമില്ലേ. അന്നേരം ആ ഒരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇപ്പം ഞാൻ ഒരു കിലോയുടെ പറഞ്ഞുതരാം. ഇത് ഒരു കിലോ ചിക്കൻ മുറിച്ച് വെച്ചേക്കുന്ന. ഒരു കിലോ ചിക്കന് വേണ്ടിയത് ഒന്നര കപ്പ് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിങ്ങനെ പൊളിക്കണം, എന്നിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചേക്കുന്ന. പിന്നെ വേണ്ടിയതാണെങ്കിൽ ഒരു ഇച്ചിരി ഒരെന്നാ പറയുന്നത് എരിവ് അനുസരിച്ച് കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട, ഇച്ചിരി പച്ചമുളക്. പിന്നെ ഒരു രണ്ട് വലിയ ടൊമാറ്റോ, അത് എന്നാന്ന് പറഞ്ഞാൽ വലിയ കഷ്ണമായിട്ടൊന്നും മുറിക്കണ്ട, വട്ടത്തിൽ മുറിച്ച് വെച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ കൈക്ക് ഏനോ എന്നാന്ന് വെച്ചാൽ അതേപോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. അത് ഒരു കിലോയ്ക്കാണെങ്കിൽ രണ്ട് ടൊമാറ്റോയാ കണക്ക്, അത് ആ ആ ഒരു കണക്കിലെടുത്തേച്ചാൽ മതി. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എന്നാന്നറിയാം, എൻ്റെ കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ രമ്പേല അല്ലെങ്കിൽ മല്ലിയില. ഇത് എല്ലാത്തിനോടും നമുക്കിപ്പോൾ ഒരു ഇഷ്ടം തോന്നി തുടങ്ങുന്നില്ലേ? കറിവേപ്പില ഇല്ലാത്ത നമ്മുടെ നാടൻ ഭക്ഷണം ഇല്ല. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തനിയെ തന്നെ ഇടാം. ഇഞ്ചി ആണെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ആറേഴ് ചുള അതിന് വേണം. ചതച്ച് വെക്കുവാണെങ്കിൽ രണ്ടും ഓരോ സ്പൂൺ വീതം, അതായത് വലിയ സ്പൂൺ വീതം. ഇറച്ചിയല്ലയോ, അന്നേരം ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളത് നല്ലയാ. പിന്നെ ഈ ഉള്ളി പൊളിക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു അഞ്ചാറ് ഉള്ളി എടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നാത്തിനാന്ന് വെച്ചാൽ തേങ്ങ വറക്കുമ്പോഴത്തേനിടാനാന്നേ. പിന്നെ വേണ്ടിയത് വറ്റൽ മുളകാണ്. ഇതെന്നാന്നറിയാവോ, നമ്മൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെന്നാന്ന് വെച്ചാൽ വറ്റൽ മുളക് ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ പതിനാറെണ്ണം ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വറക്കുമ്പുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ എണ്ണം ഇട്ടേച്ച് ബാക്കി നമുക്ക് മുളക് പൊടി ഇടാം. അത് it's up to you, ഏതാ വേണ്ടിയെന്ന് വെച്ചാൽ അതേ കൂട്ട് ചെയ്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇതെന്നാന്നറിയോ, ഞാൻ ഈ മുളക് പൊടി എടുത്ത് വെച്ചേക്കുന്ന എന്നാന്ന് വെച്ചാൽ പതിനാറ് മുളക് ഇടണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊക്കെ തീയൽ വെക്കുന്ന കൂട്ട് തന്നെ വെക്കുക. തേങ്ങായ്ക്കകത്തോട്ട് ഒരു ആറ് മൊ വറ്റൽ മുളക് ഇട്ടേച്ച് ബാക്കി തേങ്ങായൊക്കെ മൂത്ത് വരുമ്പോഴത്തേന് ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടും. അതാ കുറച്ചുകൂടെ എളുപ്പം. പിന്നെ ഇറച്ചിയല്ലയോ, അന്നേരം ഈ പറഞ്ഞ പോലെ ഗ്രാമ്പു സ്പൈസസ്, എല്ലാ സ്പൈസസും വേണ്ട, കുറച്ച് ഗ്രാമ്പു ഒരു ആറോ ഏഴോ എണ്ണം ഗ്രാമ്പു വേണം. പട്ട വേണം, പട്ട ഒരു കഷ്ണം മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം.
പിന്നെ കടുക്, നമ്മൾ എന്നാ പറയുന്നത്, ഈ ഉള്ളി ഒന്ന് വഴറ്റണം. അന്നേരം നമുക്ക് വേണം കുറച്ച് കടുക്. അത് എന്നാ അളവ് പറയാനാ, ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ടേച്ചാൽ മതി. പിന്നെ ഇച്ചിരി ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇത് ഉണ്ടാക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിച്ചേച്ചാൽ മതി. നമുക്ക് നാടൻ നമ്മുടെ കേരളീയ ഭക്ഷണമൊക്കെയല്ലേ വറുത്തരച്ച തീയൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ കോഴിയാന്നോണ്ട് നമുക്ക് എന്നാലും വെളിച്ചെണ്ണ തന്നെയാണ് രുചി കേട്ടോ. അതിനകത്ത് റിഫൈൻഡ് ഓയിൽ അങ്ങനെയൊന്നും വേണ്ട, വെളിച്ചെണ്ണ ഫസ്റ്റ് പ്രിഫറൻസ്. ആദ്യം ചെയ്യാനുള്ള എന്നാന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ വറുക്കണം. തേങ്ങ വറുക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ചീനച്ചട്ടി ചൂടാക്കണ്ടേ. ഇതിപ്പോൾ ഞാൻ എത്ര തേങ്ങ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഒന്നര കപ്പ് തേങ്ങ. ഈ തേങ്ങ ഇടുമ്പോഴത്തേനുണ്ടല്ലോ തീ നല്ലതായിട്ട് സിമ്മാക്കണേ, എന്നുവെച്ചാൽ നമുക്ക് അതിനകത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കണ്ടേ. ഇപ്പം തേങ്ങ ഇട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ വറ്റൽ മുളക് ഞാൻ ഈ പറഞ്ഞ പോലെ ആറെണ്ണം ഇതിനകത്തിടത്തേ ഉള്ളൂ, അല്ലാതെ പതിനാറെണ്ണം ഇടുകയല്ല. ചിലപ്പോൾ എന്നാന്നറിയാവോ, അരയ്ക്കുമ്പത്തേനൊക്കെ ഉണ്ടല്ലോ ആ നിറം അങ്ങ് കിട്ടുകയില്ല. നമ്മൾ ഈ വറുത്തരച്ച തീയലിൻ്റെയൊക്കെ ഒരു നിറം കിട്ടണ്ടേ, അന്നേരം അത് കിട്ടുകയില്ല. ഒരു ആറ് വറ്റൽമുളക് ഇട്ടു. അതിനുശേഷം കുറച്ച് ഉള്ളി, കുറച്ച് ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഉള്ളി അതിങ്ങനെ പൊളിക്കുവല്ലേ, അന്നേരത്തേനും ഒരു രണ്ട് മൂന്ന് ചെറുത് അങ്ങോട്ട് എടുത്തേച്ചാൽ മതി. അതിനകത്ത് വറുക്കാൻ വേണ്ടിയുള്ളത് മാത്രം മതി. പിന്നെ എന്നാ വേണ്ടിയെന്നറിയാവോ, ഒരു കഷ്ണം പട്ട, കുറച്ച് ഒരു ആറ് ഗ്രാമ്പു, പിന്നെ ഒരു അര ടീസ്പൂൺ ആന്നേ, അര ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്രയും അങ്ങോട്ട് ഇട്ടേച്ചു. അറിയാലോ അല്ലേ, നമുക്ക് അതങ്ങ് വറുത്തെടുക്കണം. അതായത് നല്ല മുരിഞ്ഞ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് ആന്നു അതിൻ്റെ കണക്ക്. ഇനി നമ്മൾ ഇതിനകത്തെല്ലാം ചേർത്ത് കഴിഞ്ഞേ ഇനി ഇതിനെ ഫ്ലെയിം അങ്ങോട്ട് കൂട്ടാം. ഈ തേങ്ങായൊക്കെ എളുപ്പം വറുത്തെടുക്കണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. പക്ഷേ ഈ തേങ്ങ വറുത്ത് വരുമ്പോഴത്തേനും തന്നെ ഒത്തിരി എണ്ണ അങ്ങോട്ട് ഇതിൽ നിന്ന് തന്നെ വരാൻ പോകുന്നത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇച്ചിരി ക്ഷമയോടുകൂടിയൊക്കെ ഇത് വറുത്താൽ ആ എന്നാ പറയുന്നത് അത്രയും എണ്ണയും കൂടെ നമുക്ക് ഒഴിവാക്കാം. കുറച്ച് ഹെൽത്ത് നമ്മൾ നോക്കുന്നതേ ഉള്ളൂ. എന്നും പറഞ്ഞ് ഈ കൊച്ചിവിടെ ഉണ്ടാക്കിയത് മുഴുവൻ പിന്നെ ഹെൽത്ത് നോക്കിയേച്ചല്ലേ, ഉള്ള വാട്ടറും നെയ്യും ഒക്കെ അല്ലേ ഉപയോഗിച്ചേക്കുന്നേ എന്നല്ലേ ആലോചിച്ചേ, ശരിയാ. ഇനിയിപ്പോൾ ഈ തേങ്ങ നമ്മളെല്ലാം ഇട്ടേക്കുക, എല്ലാം മൂത്ത് തുടങ്ങിയേക്കുക. ഇനി എന്നാ പ്രശ്നം എന്നറിയാവോ, ഇത് മൂത്ത് വരണമെങ്കിൽ സമയമെടുക്കും, ക്ഷമ വേണം. എനിക്ക് ക്ഷമ കൂടുതലായതുകൊണ്ട് എന്തായാലും ക്ഷമ കൂടുതലായാലും കുറവായാലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ ഞാൻ ക്ഷമയോടെ വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്നാന്നറിയോ സെക്കൻഡ് ചെയ്യാനുള്ള, ഇത്രയും ഒരു എന്നാ പറയുന്ന തേങ്ങ ഒത്തിരി അങ്ങ് ലാസ്റ്റ് ഒരു പോർഷൻ വരെ അങ്ങ് നല്ല മൂക്കുന്ന പരുവത്തിന് കുറച്ച് മുന്നേ ആയിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് കറിവേപ്പില, ഇത് ഇപ്പം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ വറക്കാൻ തുടങ്ങുമ്പോഴത്തേനെ ഇടാം. ഞാൻ വറക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഇട്ടാലും ഇപ്പം ഇട്ടാലും എന്താ അറിയോ, ഇത് ക്രിസ്പി ആവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചൂടോടെ ഇരിക്കുമല്ലേ. ഇത് കഴിഞ്ഞേച്ച് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി ഇച്ചിരി ആ പൊടി അങ്ങ് ചേർക്കാം. കുറച്ച് എന്നാന്ന് വെച്ചാൽ ചീനച്ചട്ടി നമ്മൾ നല്ല ചൂടായിരിക്കുക, അന്നേരം സിമ്മാക്കി വെച്ചേച്ച് വേണം പൊടിയൊക്കെ ചേർക്കാൻ. ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. രണ്ട് വലിയ ടീസ്പൂൺ മല്ലിപ്പൊടിയായിരുന്നു. നേരത്തെ നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഇച്ചിരി ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടുക. നേരത്തെ പറഞ്ഞ കൂട്ട് പതിനാറെണ്ണം ഇടുവാന്നേ പിന്നെ മുളകൊന്നും ഇടണ്ട, മുളക് പൊടി ഇടണ്ട, അത് തന്നെ മതി. മുളക് പൊടി ഇട്ടാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നിറം കിട്ടും. ഇതിപ്പോൾ ഇനിയിപ്പം ഇച്ചിരി തീ അങ്ങോട്ട് കൂട്ടി നല്ല ചീനച്ചട്ടിയും ചൂടാവും. അന്നേരം നമ്മൾ ഇട്ടേക്കുന്ന പൊടിയുണ്ടല്ലോ അതും അന്നേരം നല്ലോണം ഒന്ന് മൂത്ത് കിട്ടും. കാര്യം പൊടിയൊന്നും ഒത്തിരി അങ്ങോട്ട് മൂക്കണ്ട, മൂത്ത് പോയാൽ അങ്ങ് കരിഞ്ഞും പോവും. ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലോട്ട് ആ പൊടി ഇട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിം കൊടുത്തേച്ച് അങ്ങ് ഓഫ് ചെയ്തേച്ചാൽ മതി. ആ മൂത്ത മണമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. മൂത്ത മണം വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ വിത്തിൻ സെക്കൻഡ്സ് ഉണ്ടല്ലോ അതങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചോണേ. ഇപ്പം നല്ല മൂത്ത മണം വന്നു, ഇനി ഞാൻ ഓഫ് ചെയ്യുക. അന്നേരം എന്താ അറിയോ, ആ മണം വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്താലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇട്ട പൊടിയൊക്കെ ആണെങ്കിൽ കരിയത്തൂല. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് അരയ്ക്കണം. അരയ്ക്കണം എന്നുണ്ടെങ്കിൽ ചൂടോടെ ഒന്നും നമുക്ക് അരയ്ക്കാൻ ഒക്കുകയില്ല. അന്നേരം നമുക്കിത് തണുക്കാനായിട്ട് വിട്ടു കൊടുക്കണം. ആ സമയത്ത് നമുക്ക് ഈ വലിയ ഫ്ലെയിം തന്നെയാട്ടോ എപ്പോഴും നല്ല. എന്നാന്ന് വെച്ചാൽ ചെറിയ ഫ്ലെയിമിലാണെങ്കിൽ എത്ര നേരമാണ്. ഇതിനകത്തോട്ട് നമുക്ക് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഇനി എണ്ണ അങ്ങോട്ട് നല്ലതായിട്ട് ചൂടാവണം. ചൂടാവുന്ന സമയം നമുക്കൊരു കാര്യം ചെയ്യാം, മിക്സിയിൽ അരയ്ക്കണ്ട. ആ സമയത്ത് നമുക്ക് ആ മൂപ്പിച്ച് വെച്ചേക്കുന്ന പൊടിയുണ്ടല്ലോ മിക്സിയിലോട്ട് ആക്കാം. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ മുഴുവനും മിക്സിയിലിടുക. പക്ഷെ ഇപ്പം അരയ്ക്കരുത്. അരച്ചാൽ എന്നാ പറയുന്നത്, മിക്സിയും ചീത്താവും, ഗ്രൈൻഡർ ചീത്താവും, അവസാനം ഇത് തെറിച്ച് നമ്മുടെ മുഖത്തിരിക്കും. ഇതിവിടെ ഇരുന്ന് ആറട്ടെ. ഈ സമയം നമ്മൾ ചട്ടിക്കകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചേക്കുക. എണ്ണ നല്ല ചൂടായി. ഇനി ഇതിനകത്തോട്ട് ഇപ്രാവശ്യം ക്ഷമയോട് കൂടിയൊക്കെ നമ്മൾ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, എണ്ണ ചൂടായേച്ചാ കടുക് ഇടുന്നത്. ഇത്രയും ദിവസം നമ്മൾ എണ്ണയൊന്നും ചൂടാവാതെ കടുക് ഇട്ടേച്ചാ എണ്ണ ഒഴിച്ചത്. നേരെ തിരിച്ചാട്ടോ. കടുകിനാണെങ്കിൽ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ലല്ലോ, നമുക്കറിയാലോ, ഇച്ചിരി കടുക് ഇട്ട് വറുത്തേക്കാൻ പറയുന്ന കൂട്ടേ ഉള്ളൂ. കടുക് നല്ലതായിട്ട് പൊട്ടിയതിന് ശേഷം അത് ചൂടായി കിടക്കുന്ന എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കോളും, അതുകൊണ്ട് അതും ടെൻഷനാക്കണ്ട. ഇനി ഇതിനകത്തോട്ട് ഈ ഉള്ളി അങ്ങ് ഇടുക.
ഈ ഉള്ളി ഇട്ടേച്ചുണ്ടല്ലോ ഫ്ലെയിം അങ്ങോട്ട് കൂട്ടണം. ഫ്ലെയിം കൂട്ടിയിട്ട് ഇതിനകത്തോട്ട് ഒരു രണ്ട് പച്ചമുളക് ഇടുക. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, അത് രണ്ടെണ്ണവ, അത് വട്ടത്തിലരിയാം, എന്നാ വേണേലും. ഇപ്പം നമ്മുടെ ഞാനിന്ന് ഹെൽത്ത് അധികം നോക്കുന്നില്ല. കാര്യം എന്നാന്നോ, ഇതിനകത്ത് ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞു വരുവല്ലേ. പക്ഷേ ഞാനിത് ഉണ്ടാക്കാൻ കാര്യം എന്നാ വെച്ചാൽ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ബട്ടറും ഇതൊക്കെ ഉപയോഗിച്ച് തന്നെയാ ഒത്തിരി റെസിപ്പീസ് ചെയ്തേക്കുന്നത്. ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനുണ്ടല്ലോ എൻ്റെ ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തേ. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇറച്ചിയല്ലയോ, അന്നേരം ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. ഇഞ്ചി ഒരു വലിയ ടീസ്പൂണാന്നേ, അതേപോലെ വെളുത്തുള്ളിയും ഒരു വലിയ ടീസ്പൂൺ. ഇതിനകത്തോട്ട് ഈ വഴറ്റുന്നതിൻ്റെയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ മണം വരുമ്പോൾ അറിയാലോ അല്ലേ, ഈ കറിവേപ്പിലയും രമ്പയിലയും ഒക്കെ ഇടുന്നതേ ശരിക്കും എന്നാന്നറിയോ, ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറയുന്ന പോലെയാണ്. ഒന്നെങ്കിൽ കറിവേപ്പില അല്ലെങ്കിൽ രമ്പയില. കറികളിലൊക്കെ എന്നാന്നോ ഉപ്പ് വീട്ടിലും ഇച്ചിരി കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇച്ചിരി കുറച്ച് ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്വാദനുസരിച്ച് നമ്മുടെ നാവ് എന്നാ ആവശ്യപ്പെടുന്നതനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിന് ഉപയോഗിച്ചോളൂ. പക്ഷേ നമ്മൾ ഇച്ചിരി കോൺഷ്യസ് ആവുന്നത് നല്ലയാ. ഇനിയിപ്പോൾ ഇതെന്നാന്നറിയോ, ഇച്ചിരി ഒന്ന് മൂക്കണം. മൂക്കെന്ന് പറഞ്ഞാൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മളിട്ടില്ലേ, അതിൻ്റെ പച്ചച്ചൊവയൊന്ന് മാറണം. ആ സമയത്ത് നമ്മൾ അരയ്ക്കാൻ വെച്ചേക്കുന്ന നമ്മുടെ മിക്സിയിൽ ചൂടൊക്കെ ആറിയിരിക്കുക, അതിനെ നമുക്ക് മഷിയായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ അരച്ചെടുക്കണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർക്കുക. വെള്ളം എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ഇളക്കിയേക്കുക. എന്നിട്ട് തീ അങ്ങോട്ട് കുറച്ച് വെച്ചേക്കണേ. ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയാവോ, ഇതങ്ങോട്ട് മൂക്കാനിട്ടേച്ച് മിക്സി അങ്ങോട്ട് മിക്ക അമ്മമാരും ചെയ്യുന്നതൊക്കെ തന്നെ കേട്ടോ, ഇത് മൂക്കാനിട്ടേച്ചും ഇതങ്ങോട്ട് അരയ്ക്കാനും ഇടും. എന്നേച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ അരഞ്ഞു കിട്ടും. അതാ കണക്ക്. ഇതിപ്പോൾ എല്ലാം നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇടണം. ആ തേങ്ങ മൂത്ത മണവും ആ കറിവേപ്പിലയുടെ മണവും ഒക്കെ നല്ലതായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഈ പറഞ്ഞ പോലെ ഇനി ഇതിലിട്ട് വഴറ്റുവോ അങ്ങനെ ഒന്നും വേണ്ട. ഈ സമയത്ത് ഇതൊന്ന് എന്നാ പറയുന്നത്, അതിലൊന്ന് ആയില്ലേ, ആ സമയത്ത് നമുക്ക് ഈ ചിക്കൻ ഇതിനകത്തോട്ട് അങ്ങ് എന്നുവെച്ച് നമ്മൾ ആ തേച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, ചട്ടിക്കകത്ത് കിടക്കുന്ന അരപ്പിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇങ്ങനെ നല്ലതായിട്ട് പുരട്ടണം. ഈ ചിക്കൻ തീയലിനുള്ള കോമ്പിനേഷൻസ് എന്നൊക്കെയാണെന്നറിയാവോ? നല്ല ചൂട് പുട്ട് നല്ലയാ, പത്തിരി നല്ലയാ, പിന്നെ പിന്നെ എനിക്കറിയാമല്ലോ, ഇത് രണ്ടുമേ ഞാൻ കഴിച്ചുള്ളൂ. ഇപ്പം നമ്മൾ കഴിച്ച് പരീക്ഷിച്ച് നല്ല രുചിയാ നല്ല കോമ്പിനേഷനാന്ന് പറയുന്ന സാധനമല്ലേ നമ്മൾ ഒരാൾക്കേക്ക് കൊടുക്കാനൊക്കത്തുള്ളൂ. അതിന് ഡോക്ടർ വരുന്നതുകൊണ്ട് ഞാനിന്ന് ശരിക്കും പത്തിരിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചേക്കുന്ന വെള്ളമില്ലേ, അതും കൂടെ മിക്സി, അതായത് അരച്ചു വെച്ചേക്കുന്ന വെള്ളമല്ല, മിക്ക വീട്ടിലും ചെയ്യുന്ന പോലെ ഇങ്ങനെ കഴുകിയെടുക്കുന്ന വെള്ളം. ഇപ്പം നമ്മൾ ചിക്കന് എന്നാ മേളിൽ നിൽക്കുന്ന പോലെ നികന്ന വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇപ്പം നോക്കുമ്പോഴത്തേനാണെങ്കിൽ അതൊരു യെല്ലോ കളറല്ലേ. ഇതിപ്പം യെല്ലോ കളറാന്ന് ഓർത്ത് വിഷമിക്കേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ അത് കുറച്ച് തിളച്ച് ചിക്കനൊക്കെ വെന്ത് അതൊന്ന് ഊറുമ്പോഴത്തേക്ക് അതിങ്ങനെ ബ്രൗൺ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാൻ ഇനി ആ ഇച്ചിരി ഉപ്പിടാൻ പോകുന്നത്, ഇച്ചിരി ഇടത്തുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ വേവുകയില്ല, അതുകൊണ്ടാ. പിന്നെ ഞാൻ ബേസിക്കലി കുറച്ച് ചെറിയ കുറച്ച് ഉപ്പേ ഇടത്തുള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ തോന്നും ഉപ്പില്ലാത്ത കഞ്ഞി കുടിക്കുന്ന കൂട്ടാന്ന്, പക്ഷെ എന്നെ സംബന്ധിച്ച് അത്രയും ഉപ്പ് മതി. പിന്നെ എന്നാ പറയുക, എല്ലാവരുടെയും സ്വാദ് അനുസരിച്ച് ഉപ്പ് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ ഇട്ടോളൂ. ചിക്കൻ നല്ലതായിട്ടൊന്ന് തിളച്ച് വേവണം. ഇന്ന് നമ്മുടെ എന്നാ പറയുക ചിക്കൻ വറുത്തരച്ച് തീയലൊക്കെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്.